വയസ്സിൽ ഞാൻ തെളിയിച്ചു ഈ 1 കോടി രൂപ ഏത് വാർക്കപ്പണിക്കാരന്റെ മകനും വാങ്ങിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് തെളിയിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് 104 വ്യക്തികൾ 1 കോടി മുതൽ 21 കോടി വരെ സമ്പാദിച്ചു. ഇതിൽ 25 വ്യക്തികൾ 14 ജില്ലകൾ മാത്രമുള്ള കേരള സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകളാണ് എന്ന് ഞാൻ പറയുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ കൈയടിച്ചേ ഒക്കത്തുള്ളൂ. 25 വ്യക്തികൾ കേരളത്തിൽ നിന്ന്. കാര്യം എന്താ, നിങ്ങൾ ഇന്നാണിത് കേൾക്കുന്നത്, പക്ഷെ 12 വർഷമായിട്ട് ഈ കമ്പനി നമ്മളെ നാട്ടിൽ സക്സസ്ഫുള്ളി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ്, ഇനി ഇതൊന്നും എനിക്കൊരു കാരണമല്ല ഇപ്പെങ്കിലും. എൻ്റെ അർജുൻ, നീ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? ഇതൊന്നും ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങൾ ഇതൊക്കെ കുറേ കേട്ടതാണ്. അടുത്തൊരു കാരണം ഞാൻ നിങ്ങളോട് പറയാം. ഈ ബിസിനസ് തുടങ്ങാൻ ഇതിലും വലിയൊരു കാരണം നിങ്ങൾക്കില്ല. എന്താണെന്നറിയോ? ഞങ്ങളൊരു സ്കൂൾ നടത്തുന്നുണ്ട്, ഒരു ഏർലി ലേണിംഗ് സെന്റർ ബാംഗ്ലൂരിൽ. ഞങ്ങളുടെ ഓഫീസിൽ ഒരു സ്കൂളുണ്ട്. എവിടെയൊക്കെ ഞങ്ങൾക്ക് ഇനി ഓൺ ബിൽഡിംഗ് വരുമോ അവിടെയൊക്കെ ഞങ്ങൾക്കൊരു സ്കൂൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഞങ്ങൾ ആർക്ക് വേണ്ടിയാണ് നടത്തുന്നതെന്നറിയോ? ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള, പരിപാലിക്കാൻ ബുദ്ധിമുട്ടൊക്കെയുള്ള നമ്മളെ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവരെ ദത്തെടുക്കും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും ഇതിൻ്റെ പാർട്ടാവാം. സാധാരണപ്പെട്ടൊരു സ്കൂളൊന്നല്ല, 5 സ്റ്റാർ ഫെസിലിറ്റി, ഏറ്റവും നല്ല ഫെസിലിറ്റി അവർക്ക് ഞങ്ങൾ കൊടുക്കും. എന്താണോ അവരുടെ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിന്റെ പരിഹാരം ഞങ്ങൾ അവർക്ക് കൊടുത്തിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു 17,500 രൂപയോ 20,000 രൂപയോ ഒക്കെ മാസം ചെലവാക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു കൊച്ചിനെ നിങ്ങൾക്കും ദത്തെടുക്കാം. നമ്മളിലൂടെ ഒരു കുഞ്ഞ് നന്നായിട്ട് ജീവിക്കും. എൻ്റെ അർജു, ഇപ്പം ഞങ്ങളുടെ പ്രശ്നം തന്നെ തീർന്നിട്ടില്ലാലോ, ഇതൊക്കെ ഒന്ന് പരിഹരിച്ചാലല്ലേ എനിക്ക് അടുത്തയാളെ സഹായിക്കാൻ പറ്റൂ എന്നായിരിക്കും നമ്മൾ ഈ മിഡിൽ ക്ലാസ്സുകാരൻ ബഹുഭൂരിപക്ഷം ചിന്തിക്കുന്നത്. ഇങ്ങനെയെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ നാളെ വാങ്ങിക്കാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ്, വിൽക്കാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റിൽ നിന്ന് വിവയ്ക്ക് ലാഭം കിട്ടില്ലേ? ആ ലാഭത്തിൽ നിന്നാണ് 12 വർഷമായിട്ട് ഞങ്ങൾ ആ സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇങ്ങനെയെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു കാരണം നമ്മൾക്കാർക്കും എന്ത് വേണ്ട, ഈ ബിസിനസ് ആരംഭിക്കാൻ ഇന്ന് വേണ്ട എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ഡിസംബർ 20, 2004 ഡിസംബർ വരെ 100 കോടീശ്വരന്മാർ, ഇന്നിപ്പോ 104 കോടീശ്വരന്മാർ. നെക്സ്റ്റ്, ഇവിടെ കമ്പനി പറഞ്ഞിരിക്കുന്നു, Indus Viva is committed to create 1000 crorepatis by the year 2030. Indus Viva ആഗ്രഹിക്കുന്നു 1000 കോടീശ്വരന്മാരെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. Indus Viva is committed to create. India രാജ്യത്ത്